ഒരു പ്രീമിയം ബനാറസി കളക്ഷൻസിന്റെ ഓഫർ സെയിൽ ആണ് കേട്ടോ. എന്ന് പറയുമ്പോൾ ബൾക്ക് ക്വാണ്ടിറ്റി ഒന്നുമില്ല. 2299 പ്രൈസ് റേഞ്ച് ഉണ്ടായിരുന്ന ഒരു കളക്ഷൻ ഡെഡ് സ്റ്റോക്ക് ആണ്. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ഒരു 15-20 സ്റ്റോക്കിനകത്ത് പീസസ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പൊ വേഗം DM ചെയ്തോ. ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് പകുതിയിലും താഴെയാണ്, 1199 ആണ് കേട്ടോ. പകുതിയിലും താഴെ അല്ലേ അത്? 2299 പകുതിയാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഓഫർ പ്രൈസ് ഇട്ടിരിക്കുന്നത് 1199 ആണ്. 4 കളർ ചാർട്ട്സിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബഡ്ജറ്റിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുമെങ്കിൽ വാങ്ങിക്കുക. കാരണം 2000-ന് മുകളിലുള്ള premium collections dead stock clearance ആണ് കേട്ടോ. ഓൾഡ് സ്റ്റോക്ക് ക്ലിയറൻസ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു മസ്റ്റർഡ് യെല്ലോ ആണ് നമ്മുടെ ഫസ്റ്റ് കളർ വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബൂട്ടാസ് ആണ് ഫുൾ ബോഡി പോർഷൻ കൊടുത്തിട്ടുള്ളത് കണ്ടോ. താഴേക്ക് വന്നിട്ട് നല്ല വീതിക്ക് ബോർഡറും കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട വരുന്നത് ഹെവി ദുപ്പട്ടയാണ്. ബനാറസിൽ തന്നെ വരുന്ന ഒരു ദുപ്പട്ടയാണ്. ബനാറസി പ്രിന്റില് ബനാറസി സിൽക്ക് ആണ് മെറ്റീരിയൽ വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. ദുപ്പട്ടയില് തുഞ്ചലവും കൊടുത്തിട്ടുണ്ട് കേട്ടോ. 1199 ആണ് റേഞ്ച് വരുന്നത്. സിൽക്കി കോട്ടണിൽ നമ്മൾ ബോട്ടം മെറ്റീരിയലും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. എല്ലാം പ്രീമിയം കളക്ഷൻസ് ആണ്. ഇതുപോലും ഷാൻഡോൺ അല്ല, സിൽക്കി മെറ്റീരിയൽ ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഫസ്റ്റ് കളർ ഈ ഒരു യെല്ലോ ഷെയ്ഡ് ആണ്. ഒരുപാട് പീസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒത്തിരി ഡീറ്റെയിൽ ചെയ്യുന്നില്ല. പിന്നെ വരുന്നത് ഈ ഒരു ബ്ലൂ ഷെയ്ഡ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലാവൻഡർ ഷെയ്ഡ് ആണ് കേട്ടോ. നമ്മുടെ പയർ പൂവിന്റെ കുറച്ച് ലൈറ്റ് ആൻഡ് ഷെയ്ഡ് ആണ്. യോക്ക് ഫുള്ള്, അതായത് ബോഡി ഫുള്ള് നമുക്ക് ഗോൾഡൻ ബൂട്ടസ് ആണ് കൊടുത്തിട്ടുള്ളത്. ബനാറസി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, അതിന്റെ ദുപ്പട്ട ഹെവി ദുപ്പട്ടയാണ് കേട്ടോ പിള്ളേരെ. 1199-നൊക്കെ ഇത് ഭയങ്കര വേർത്താണ്. ശരിക്കും ബനാറസിയുടെ റേറ്റ് നിങ്ങൾ അടിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. ദുപ്പട്ട കണ്ടോ, സൂപ്പർ ആയിട്ടുണ്ട്. ഒറ്റ ഫ്രെയിമിൽ കാണാൻ പറ്റുന്നുണ്ടോ? ഓക്കെ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള കളക്ഷൻ. സെയിം കളർ ടോണിൽ തന്നെ നമ്മൾ ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലൈനിങ് എന്ന് പറയാൻ പറ്റില്ല, കാരണം ഈ മെറ്റീരിയൽ നമ്മൾ ലൈനിങ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ പറയാ, നഷ്ടമാണ്. അതുകൊണ്ട് കോട്ടൺ മേടിച്ച് ലൈനിങ് ചെയ്യാം കേട്ടോ. സിൽക്കി കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇത് കുറച്ച് ഞാൻ പറഞ്ഞില്ലേ, ഡെഡ് സ്റ്റോക്ക് ആയതുകൊണ്ട് ഇങ്ങനെ എന്താ പറയാ ചുളുങ്ങി ഇരിക്കുന്നുള്ളൂ. അയൺ ചെയ്തേ ഇവിടുന്ന് വിടത്തുള്ളൂ. ഓക്കെ, നല്ല ഭംഗിയുള്ള അടിപൊളി ക്വാളിറ്റി ഐറ്റം തന്നെയാണ്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. റേറ്റ് വരുന്നത് 1199 കേട്ടോ. പിന്നെ വരുന്നത് പിങ്ക് ആണ്. 4 കളർ ചാർട്ട്സ് ഉണ്ട്. ഞാൻ പറഞ്ഞ പോലെ 20 പീസിന് താഴെ നമുക്ക് സ്റ്റോക്ക് കാണത്തുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം കിട്ടുന്നവർക്ക് കിട്ടുന്നേ ഉള്ളൂ. അപ്പൊ ഈ ഒരു റേറ്റ്, ബനാറസിയുടെ ഒക്കെ റേറ്റ് നിങ്ങൾക്ക് അറിയാമെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കളക്ഷൻ നിങ്ങൾക്ക് എന്താ പറയാ അത്രയും വേർത്ത് ആണ്. 1199 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. നമുക്ക് ആർക്കെങ്കിലും ഒക്കെ ഗിഫ്റ്റ് കൊടുക്കണമെങ്കിലും പറ്റിയ കളക്ഷൻസ് ആണ് കേട്ടോ. റേറ്റ് 1199. വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തു Anika Designs Whatsapp നമ്പറിലേക്കോ അല്ലെങ്കിൽ ഇൻസ്റ്റയിലോ FBയിലോ ആണ് നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ DM ചെയ്താലോ മതിയാവും. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡ് ആണ് കേട്ടോ. ബോഡി ഫുൾ പോർഷനും ഈ ബൂട്ട തന്നെയാണ് വരുന്നത്. ഇത് ഫ്രണ്ട് പോർഷൻ, ഇത് ബാക്ക് പോർഷൻ കണ്ടോ, ഫുള്ള് ഈ ഒരു ബൂട്ട തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള അപ് ടു 47 48 നമുക്ക് ടോപ്പ് ലെങ്ത് എടുക്കാൻ പറ്റും. 2XL size വരെ ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ പെർഫെക്ഷൻ ആയിട്ട് കട്ട് ചെയ്യുന്ന ആളാണ് നമ്മുടെ സ്റ്റൈലിസ്റ്റ് എങ്കിൽ 3XL വരെ തീർച്ചയായിട്ടും പോകും കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു കളക്ഷൻ ആണ്. സൂപ്പർ ആയിട്ടുണ്ട്.
നാല് അടിപൊളി കളേഴ്സ് ആണ് കേട്ടോ. ഡെഡ് സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ മാറ്റി വെച്ചിട്ട് എടുക്കാതെ പോയ ഐറ്റംസ് ഒക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഓഫർ സെയിലിൽ നമുക്ക് ഹോൾഡിംഗ് പെർമിഷൻ ഇല്ല. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. Anika Designs-ന്റെ 3 Whatsapp നമ്പറിൽ ഏതിൽ മെസ്സേജ് അയച്ചാലും നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടും. റേറ്റ് വരുന്നത് 1199 ആണ്. ലോഞ്ചിങ് റേറ്റ് 2299 ആയിരുന്നു. അപ്പൊ ഇതൊരു എന്താ പറയുക, ഒരു അവസരമാണ്. എന്താ പറയുക, പ്രീമിയം കളക്ഷൻസ് ഒക്കെ വാങ്ങിക്കാൻ പറ്റിയ ഒരു അവസരമാണ്. അപ്പൊ വേഗം വാങ്ങിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.